ബിഗ് ബോസ് വീട്ടിൽ രാവിലെ തന്നെ ശരത്ത് കിച്ചൺ ടീമിനെ മുഴുവൻ വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇത് ഞാൻ ആരെയും പേഴ്സണലായിട്ട് പേഴ്സണലായിട്ട് പറയുന്നതല്ല, കിച്ചണിൻ്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. നമ്മളെ ടാർഗറ്റ് ചെയ്ത് പലരും നമുക്കെതിരെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരോടും ഞാൻ പറയുന്നത്. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇവിടെയുള്ള എല്ലാവരുടെയും വയറ് നിറയ്ക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ഓരോ കിച്ചണിൽ നിൽക്കുന്ന ഓരോരുത്തരുടെയും കടമ എന്ന് പറയുന്നത്. ഞാൻ ആരെയും പേഴ്സണലായിട്ട് കുറ്റം പറയുന്നതല്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യണ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെയാണ് ചെയ്തത്. ഞാനത് ഇളക്കാത്തത്, അതായത് അനുമോൾ ഇന്നലെ ഉണ്ടാക്കിയ ഫുഡിൻ്റെ പാത്രത്തിൻ്റെ എല്ലാം അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു ഭക്ഷണ സാധനങ്ങൾ. അത് കഴുകാൻ കുറേ പാടുപെട്ടു ബിന്നിയും അക്ബറൊക്കെ അതിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെതിരെ ആദില പ്രതികരിക്കുകയാണ്. അനുമോൾക്ക് എല്ലാം ഉണ്ടാക്കാനറിയാം, അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഞങ്ങളെല്ലാവരെയും അത് ഉണ്ടാക്കാൻ അനുവദിക്കണം. കാരണം എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും അരിയിൽ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഷാരിഖ് പറഞ്ഞു, അങ്ങനെയല്ല, എനിക്ക് അനുമോള് ഉള്ളിയൊക്കെ വഴറ്റാനൊക്കെ തന്നിട്ടുണ്ട്, അവൾ അങ്ങനെ തന്നിട്ടില്ല എന്നൊന്നും പറയരുതെന്ന്. അടിചേർത്ത് ഇളക്കാൻ കുറച്ച് ബലമുള്ള ആൾ നമ്മുടെ നവീനൊക്കെ ഉണ്ട്, അവനോട് പറഞ്ഞാൽ അവനും ചെയ്യും. ഇതൊന്നും അനുമോൾക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, അതിനുള്ള സ്പേസ് തന്നു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്, എല്ലാവരും ഇവിടെ കച്ചറ ഉണ്ടാക്കാതെ നമ്മൾ അടിപൊളിയായിട്ട് പോകണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തത്. നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ വരാൻ പാടില്ല. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ആ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് അടി പിടിക്കാൻ ബാക്കിയുള്ളൊരു കിച്ചണിൽ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ലെന്ന്. ചേച്ചി ഞങ്ങളാരെയും അനുവദിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ അത് ഇളക്കാൻ സഹായിക്കാത്തത്. ചേച്ചി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളത് ബലത്തോടെ ഇളക്കി ഞങ്ങളത് സെറ്റാക്കി തരും. എന്ത് വേണമെങ്കിലും ചേച്ചി ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്കത് ചെയ്യാനറിയാം, അതിനൊരവസരമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നാണ് ആദിലയും നൂറയും പറയുന്നത്. ഇത് അപ്പാണി ശരത്തിൻ്റെയും അക്ബറിൻ്റെയും ഒക്കെ ഒരു പ്ലാനാണെന്നറിയില്ല. അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഓരോ പ്രശ്നങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ ക്രിയേറ്റ് ചെയ്യാനാണ് ഇത് ശ്രമിക്കുന്നത്. ആദിലയും നൂറയും ഇപ്പോൾ അക്ബറിൻ്റെ അടുത്തൊക്കെ പോയിരുന്ന് നല്ല രീതിയിലുള്ള സംസാരമാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.